Hi friends, welcome back to Curry World. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് dhoppവും സ്റ്റൂ കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാള, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ dhoppam ഉണ്ടാക്കുന്നതിനുള്ള മാവ്, അപ്പത്തിൻ്റെ മാവ് തന്നെയാണ് കേട്ടോ. ഇത് ദോശമാവ് പോലെ ഒഴിച്ച് appam ഉണ്ടാക്കുന്നതുകൊണ്ടാണ് dhoppam എന്ന് പറയുന്നത്. നിങ്ങളൊക്കെ എന്താ പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് ഈ ഉരുളക്കിഴങ്ങ്, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ രണ്ട് ഏലക്കയും രണ്ട് ഗ്രാമ്പൂവും ആവശ്യത്തിന് ഉപ്പ്, പിന്നെ അത് വേകുന്നതിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. ഒരു രണ്ട് മൂന്ന് വിസിൽ കേട്ടാൽ മതിയാവും. ഒരുപാട് വെന്ത് ഒഴിഞ്ഞു പോകരുത്. അപ്പോൾ നമുക്കൊന്ന് വേവിക്കാൻ വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് appam ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു ദോശക്കല്ല് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് നമ്മൾ ദോശ ഒഴിക്കുന്ന മാതിരി ഒഴിച്ച് കൊടുത്ത് ഒരു പാത്രം കൊണ്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് dhoppam എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, നിങ്ങൾ എന്താ ഇത് പറയുന്ന പേരെന്ന്. അപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് രണ്ടെണ്ണം കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ dhoppam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുക്കറൊന്ന് തുറക്കാം. ഉരുളക്കിഴങ്ങും സവാളയിലും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങാപ്പാൽ നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി ഒരുപാട് വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഗ്രേവി വേണ്ട, ഇത്ര മതി എന്നുണ്ടെങ്കിൽ അത് മതി, നമുക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് എരിവിന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, എന്നാലും ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് ആഡ് ചെയ്യുന്നുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം കേട്ടോ. ഒരുപാട് വേണമെങ്കിൽ ചെയ്യാം, അല്ല ഓപ്ഷനിലാണ്, വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യേണ്ട. അപ്പോൾ കുരുമുളക് ആഡ് ചെയ്ത് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് ദേ പെട്ടെന്ന് കറിയായിട്ടുണ്ട്. രാവിലെ ഓഫീസിലൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്, നല്ല ടേസ്റ്റുമാണ്. നിങ്ങളിത് ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നത് വരെ ബൈ ബൈ.